സമകാലിക വിഷയങ്ങളിലെ വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങൾകൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് ദേശാഭിമാനി മുൻ പത്രാധിപൻ ജി ശക്തിധരൻ. ഉത്തരവാദിത്തമില്ലാത്ത സർക്കാരിന്റെ ഭരണത്തെ, അധികാരികളുടെ നെറികേടിനെ, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന മദ്യവ്യാപാര അഴിമതിയെ തന്റേതായ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുകയാണ് ജി ശക്തിധരൻ. കേരളത്തിൽ തുടർഭരണമുണ്ടായ ശേഷം ഏറ്റവും ഒടുവിലായി ഏറ്റവും വലിയ കൊള്ള, പെരുങ്കൊള്ള നടന്നത് ശതകോടികൾ മറിയുന്ന മദ്യവ്യാപാരത്തിലാണ്. വമ്പൻ സ്രാവുകൾക്ക് കണ്ണഞ്ചിക്കുന്ന നോട്ടുകെട്ടുകളിൽ മതിച്ചു പുളയ്ക്കാനുള്ള അപൂർവ അവസരം. മന്ത്രിമാരെന്ന നിലയിൽ ലക്ഷണമൊത്ത സൗഭാഗ്യം കയ്യിൽ കിട്ടിയ അവസരമാണിത്. അത് മന്ത്രിമാർക്കുള്ള അവകാശമാണ്. എ കെ ജി സെന്ററിന്റെ പല അലമാരകളും അട്ടിയട്ടിയായി പണം അടുക്കി വെച്ചിരിക്കുന്നത് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അതൊന്നും അവരുടെ കുടുംബത്തിൽ എത്തണമെന്നില്ല. എന്നാൽ ഇക്കാലത്ത് അതിൽ ഉറപ്പു പറയാനുമാകില്ല. ഏത് മന്ത്രിസഭയുടെ കാലത്തും എക്സൈസ് കറവപ്പശുവാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ km mani എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടിയത് അതിന്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വ്യത്യാസം മാത്രം, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഇരുപത്തി ഒൻപത് ബാറുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ മദ്യവർജനം പ്രഖ്യാപിച്ചിരുന്ന ldf ഭരണകാലത്ത് അത് എണ്ണൂറായി വർദ്ധിച്ചു. അത് സർക്കാർ നയമെന്ന് പറയാം. ഇത്രയും ബാറുകൾ കൊടുത്തത് ധർമ്മം കൊടുത്തതല്ല, കിട്ടേണ്ടത് വാങ്ങി തന്നെ കൊടുത്താണ്. കിട്ടേണ്ടത് കിട്ടാതെ കൊടുക്കില്ല. ഇപ്പോഴത്തെ തർക്കം അതിലല്ല. ഒരു കള്ളക്കളി നടന്നു, ഒരു ഒളിച്ചുകളിയും. അതിന്റെ സൂത്രധാരൻ അണിയറയിലാണ്. അത് പുറത്തു വരില്ല. ഏതായാലും മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് ആരും പറയില്ലല്ലോ എന്ന പ്രഖ്യാപനം നടത്താൻ അധിക സമയം വേണ്ട. ആ പേര് വന്നാൽ തന്നെ മുഖ്യമന്ത്രി പറയും ആ കുപ്പി എന്റേതല്ല എന്ന്. മദ്യനയം സർക്കാർ പൊളിച്ചെഴുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് എവിടെയാണ് ചർച്ച ചെയ്തത്? ബാർ ഉടമകളിൽ നിന്ന് ശതകോടികൾ അനധികൃതമായി പിരിക്കുന്നത് എന്തുകൊണ്ട്? ഈ പിരിവ് വെളിച്ചത്ത് വന്നിരിക്കുന്നത് ബാർ ഉടമകൾ തന്നെ സമ്മതിച്ചിരിക്കെ ബാർ ഉടമകളിൽ നിന്ന് സംഭാവന വാങ്ങേണ്ടി വരുമെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കെ എന്തിനാണ് പാർട്ടിയുടെ പേരിൽ ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്നവർ ഇതെല്ലാം പച്ച കള്ളമാണെന്ന് ആക്രോശിക്കുന്നത്? ഇവർ പറയുന്നത് മുഴുവൻ പച്ച കള്ളമാണെന്ന് ജനങ്ങൾക്ക് അറിയാമായിരിക്കെ എന്തിനാണ് ഈ വേതാളങ്ങളെ പാർട്ടി ചാനലുകളിൽ കെട്ടിയെഴുന്നള്ളിക്കുന്നത്? ബാർ ഇടപാടിൽ കൊടുക്കൽ വാങ്ങൽ പതിവാണെന്ന് മാലോകർക്കെല്ലാം അറിയാമെന്നിരിക്കെ എന്തിന് അതിന്റെ പേരിൽ ചാനലിൽ പിടിവലി? സുനിൽകുമാർ ഉള്ളിടത്തോളം കോഴയുണ്ടാകും. അതിന്റെ ഫോർമുല കൈരേഖ പോലെ അദ്ദേഹത്തിന്റെ കൈവെള്ളയിൽ ഉണ്ടാകും. അതൊരു അപൂർവ കൈരേഖയാണ്. എസ് എഫ് ഐ നേതാവായിരുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ കേസുകളിൽ പ്രതിയാരെന്ന ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ഒറ്റ പേരേ ഉണ്ടാകാറുള്ളൂ, അതാണ് സുനിൽകുമാർ. ത്യാഗിയായിരുന്നു. ലോക്കപ്പിൽ പോയിക്കൊണ്ടിരിക്കുക എന്ന ഒറ്റ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അബ്കാരികളുടെ കാര്യത്തിലും ആർക്കും സുനിൽകുമാറിനെ പിന്നിലാക്കാനാവില്ല. ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്നവർ ഏതെങ്കിലും വിഷയത്തിൽ ഒരു സത്യമെങ്കിലും പറഞ്ഞതായി ചൂണ്ടിക്കാട്ടാമോ? ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഈ വേതാളങ്ങളെ എന്ന് എം വി ഗോവിന്ദൻ അടിച്ചിറക്കുന്നുവോ അന്നേ ഈ പാർട്ടിക്ക് ഗുണം പിടിക്കൂ. അവന്റെയൊക്കെ അഹങ്കാരവും ആക്രോശവും കണ്ടാൽ ഈ പാർട്ടി സ്ഥാപിച്ചത് പി കൃഷ്ണപിള്ളയല്ല ഈ എംബോക്കികളാണെന്ന മട്ടും ഭാവവും കണ്ടാൽ നമിച്ചു പോകും.
ജനങ്ങളുടെ മേൽ കുതിര കയറാനാണോ പാർട്ടി ഇവരെ അയച്ചിരിക്കുന്നത്? ഇവനൊന്നുമില്ലെങ്കിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒലിച്ചു പോകുമോ? അഹന്തയുടെ ആൾരൂപങ്ങൾ ഓരോ മണിക്കൂറിലും പാർട്ടിയെ ചവിട്ടി താഴ്ത്തുകയാണ്. പാർട്ടിക്ക് ഭരണരംഗത്ത് പല അപരാധങ്ങളും സംഭവിക്കാം. ഏതു ഭരണത്തിലും അതുണ്ടാകാം. മദ്യനയം പോലുള്ള വിഷയങ്ങൾ വളരെ സങ്കീർണമാണ്. അതിൽ ഒളിഞ്ഞിരിക്കുന്ന അഴിമതിയുടെ കാണാപ്പുറങ്ങൾ അതീവ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? പ്രതിപക്ഷം അത് പൊളിച്ചടുക്കുന്നു. അതിനാണ് പ്രതിപക്ഷം. ഇവിടെ മദ്യനയം ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷമേ പാടില്ലെന്നാണോ? അത് നടക്കുന്ന കാര്യമാണോ? പക്ഷേ പാർട്ടിയെ കരുതിക്കൂട്ടി വെട്ടിലാക്കുന്ന ചില വേതാളങ്ങളുടെ നിരീക്ഷണങ്ങൾ മാപ്പർഹിക്കുന്നതല്ല. മദ്യനയത്തെക്കുറിച്ച് ആലോചനയേ നടന്നിട്ടില്ല. പ്രാരംഭ ചർച്ചയിലേക്ക് പോലും കടന്നിട്ടില്ല. നയത്തിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞ് പണപ്പിരിവേ നടത്തിയിട്ടില്ല. പ്രാഥമിക ചർച്ച പോലും ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് കഥ ചമച്ചാൽ അങ്ങനെ ചെയ്താൽ മൂക്ക് ചെത്തിക്കളയുമെന്നൊക്കെ വീമ്പടിക്കാൻ മന്ത്രി പുങ്കവൻ അട്ടഹസിക്കുമ്പോൾ ആ മന്ത്രിക്ക് ഒരു വിരൽ അനക്കാൻ എന്തുകൊണ്ട് ഇതുവരെ കഴിഞ്ഞില്ല? നാണമില്ലേടോ മന്ത്രിക്കുപ്പായമിട്ട് ഇനിയും നടക്കാൻ? വീരസ്യം കാണിച്ചതുപോലെ ചെയ്യാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ രാജിവെച്ചു കാണിക്ക്. പാർട്ടി അടിമുടി ചർച്ച ചെയ്ത ആസൂത്രണം ചെയ്ത ഒരു നയം ഹരിചന്ദ്രൻ ചമയുന്ന ചീഫ് സെക്രട്ടറിയുടെ യഥാർത്ഥ മുഖമാണ് പുറത്തു വന്നിരിക്കുന്നത്. അഴിമതിയുടെ പ്രതീകങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചാഞ്ഞും ചെരിഞ്ഞും നിന്നു കൊടുക്കുന്നവരാണ് ഈ താപ്പാനകൾ. എന്തുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞുകൂടാ? സർക്കാരിന്റെ നയം ഇന്നതാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഹരിചന്ദ്രന് തുറന്നു പറഞ്ഞുകൂടെ? എന്തിന് I A എസുകാരൻ രാഷ്ട്രീയക്കാരന്റെ പിത്തലാട്ടം കാണിക്കുന്നു? രണ്ടാം പിണറായി മന്ത്രിസഭയുടെ അധമമായ ഫയലുകളിൽ ഒപ്പിട്ടും ഒപ്പിടാതെയും തരാതരം പോലെ കളിച്ചയാളല്ലേ ഈ I A S പുങ്കവൻ? സാക്ഷാൽ സിദ്ധാർത്ഥനോട് മനുഷ്യസഹജമായ ഹൃദയ നൈർമല്യം ഒരിക്കൽ പോലും കാണിക്കണമെന്ന് ചിന്തിക്കാത്തവൻ ഈ കാലഘട്ടത്തിൽ ഭരണസിരാ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നുവെന്നത് മറക്കാനാവില്ല എന്നാണ് ശക്തിധരൻ ഈ പോസ്റ്റിലൂടെ പറഞ്ഞു വെക്കുന്നത്.